മാന്യ പ്രേക്ഷകരെ, ഡിംപൂസ് ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ദിവ്യ ഉണ്ണിക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ്. പക്ഷെ സംഭവം പണി പാളി, നല്ല രീതിയിൽ പണി പാളി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇത് സ്കാം ആണെന്ന് ആൾക്കാർക്ക് മനസ്സിലായി. ഇതിന്റെ ഇടയിൽ പറ്റിപ്പോ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു MLA വന്ന് വീണു. അതും കൂടെ ആയപ്പോൾ മൊത്തത്തിൽ തികഞ്ഞ് എല്ലാവർക്കും. അപ്പോൾ ആ സ്ത്രീ വന്ന് വീണിട്ട് പോലും പരിഗണന കൊടുക്കാതെ എവിടെ ഒരു എന്താ പറയുന്നത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കൊടുത്തതാണ് വലിയ സംഭവമായിട്ട് എല്ലാവരും കൊണ്ടു നടക്കുന്നത്. പിന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന് പറഞ്ഞ സാധനത്തിന്റെ വിലയൊക്കെ ഇപ്പൊ പോയി. പിന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ കണ്ട അണ്ടനും അടങ്ങോടനും ചെമ്മാനും ചെരുപ്പൂത്തിക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. മുകേഷ് എന്ന് പറയുന്ന ഒരു വാണം ഇവിടെ നമ്മളൊക്കെ അവന്റെ വീഡിയോ കണ്ടു കാണും. എല്ലാ കടയിലും വരും, അണ്ണാ എവിടെ എല്ലാം കിട്ടും, എവിടെ മറ്റേത് കിട്ടും, ഇന്നതെടുത്ത ഇത്ര രൂപ, മറ്റേതെടുത്ത മറ്റേ രൂപ, അങ്ങനെ ഉടായ്പ മാത്രം പറഞ്ഞ് ജീവിക്കണ ഒരുത്തെ. അവന് വരെ ഗിന്നസ് റെക്കോർഡ് കിട്ടി. എന്തിനാന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്തതെന്നുള്ള ഒരു ഗിന്നസ് റെക്കോർഡ്. അപ്പൊ അതുകൊണ്ട് എല്ലാ ചെമ്മാനും ചെരുപ്പ് കുത്തിക്കും ഏത് വായിടും മയരനും ഗിന്നസ് റെക്കോർഡ് കിട്ടും എന്നുള്ള ഒരു അവസ്ഥയിലായി ഇപ്പം. ഗിന്നസ് റെക്കോർഡിനൊന്നും വലിയ വാല്യൂ ഇല്ല. ഇത് പൈസ കൊടുത്ത് ഒപ്പിച്ചൊരു ഗിന്നസ് റെക്കോർഡാണ്. കാര്യം ഈ ഗിന്നസ് റെക്കോർഡ് കൊടുക്കാൻ വേണ്ടി ആ വേദിയിൽ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലുള്ള ആരും വന്നിട്ട് തന്നെ ഇല്ല. ഏതൊക്കെയോ നാലഞ്ച് പേര് ചേർന്നൊരു പ്ലക്കാർഡ് പോലെ ഇതൊരു സംഭവത്തിൽ ഇതിനൊരു പ്രിന്റ് അടിച്ച് ഇവർക്ക് അങ്ങ് കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പിന്നെ ഇമാതിരി ഉടായിപ്പുകൾ ഈ നാട്ടിൽ ഇഷ്ടം പോലെ നടക്കണുണ്ട്. ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കാനും ആളുണ്ട്, കാണാനും ആളുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ഞാൻ ഇമാതിരി തീട്ട പരിപാടിയൊന്നും പോയി കാണത്തില്ല. കാര്യം എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഇത് കാണാൻ പോയവന്മാരെല്ലാം തീട്ടങ്ങളെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, തീട്ടത്തിനെക്കാട്ടിയും വലിയ തറ തീട്ടങ്ങളെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കേരളം മൊത്തം തീട്ടമായിട്ട് ഇപ്പൊ വരെയാണ്. മൊത്തത്തിലെന്ന് പറഞ്ഞാൽ ഏകദേശം മൊത്തം ആൾക്കാരെ മനസ്സിനകത്തും തീട്ടം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാര്യം കുണ്ടന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നു, അണ്ടിയില്ലാത്തവനെ പ്രോത്സാഹിപ്പിക്കുന്നു, പെണ്ണായിട്ട് നടക്കുന്നവനെ പ്രോത്സാഹിപ്പിക്കുന്നു, പെണ്ണ് ജിമ്മാവുന്നു, ആണ് കുണ്ടനാവുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കണ്ട കോമാളികൾക്കൊക്കെ സഞ്ചരിക്കാൻ ടാക്സി കാറും അതും ഇതും ചപ്പും ചവറും എല്ലാം ഉണ്ണ. എന്നാൽ കഴിവുള്ളവനെവിടെ ഒരു വിലയില്ല. അതാണ് ഈ നാടിന്റെ പോക്ക്. പോയി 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 ലാസ്റ്റ് ഇത് വല്ലാത്ത പോക്കായി ചെന്ന് അവസാനിക്കുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാനൊക്കെ എത്രയും പെട്ടെന്ന് ഈ നാട് വിട്ട് പൊയ്ക്കളയാനാണ് നോക്കണം. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നിട്ട് യാതൊരു ഗുണവും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി.